മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ KC ജോസഫിന്റെ മകനെതിരെയാണ് ചിങ്ങവനം പോലീസ് കേസെടുത്തത്. 2 ദിവസം മുൻപായിരുന്നു കേസിനാസ്പദമായ സംഭവം. UDF തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ആലപ്പുഴയിൽ KC ജോസഫിനെ എത്തിക്കാൻ ഡ്രൈവർ സിനു പോയിരുന്നു. അവിടെ നിന്ന് തിരികെ മടങ്ങിയെത്തുമ്പോൾ അതിവേഗം എത്തണമെന്ന് KCയുടെ മകൻ രഞ്ജു ജോസഫ് ഫോൺ വിളിച്ച് ആവശ്യപ്പെട്ടുവെന്ന് സിനു പറയുന്നു. എന്നാൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനെ തുടർന്ന് എത്താൻ താമസിച്ചു. ഇതിനിടെ MC റോഡിൽ മണിപ്പുഴ ഭാഗത്ത് വച്ച് ഇന്നോവയിലെത്തിയ KCയുടെ മകൻ തന്റെ വാഹനം തടഞ്ഞ് മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് സിനു പറയുന്നത്.
പ്രതീക്ഷിക്കാൻ പറ്റാതെ ഞാൻ ആദ്യം വണ്ടി കാണുമ്പോൾ ഞാനൊന്ന് പേടിച്ചായിരുന്നു. വണ്ടി എന്നെ നേരെ കൊണ്ടുവന്ന് വിലങ്ങി നിർത്തിയിട്ട് വണ്ടി നിന്ന ഇതിൽ തന്നെ പെട്ടെന്ന് സ്പീഡ് ഡോറ് തുറന്ന് ഡോറ് അടച്ച് വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് ആ ഫോണിങ്ങോട്ട് ഫോണിങ്ങോട്ടെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് തന്നെ ഒരു ദേഷ്യം ഭയങ്കര ഇതിലായി. അപ്പം ഞാൻ കാര്യമൊന്നും അറിയുന്നില്ല, ഞാനറിയൊക്കെ ഒരു സംഭവവും ഇല്ല ഇങ്ങനെ നടക്കാൻ. അങ്ങനെ ഞാൻ ഫോണ് ഞാൻ ചോദിച്ചു എന്തിനാ അത് നീ വീഡിയോ എടുത്ത് എനിക്കൊന്ന് കാണട്ടെ, വീഡിയോ എടുത്ത ബ്ലോക്ക് എന്ന് പറഞ്ഞ് വീഡിയോ കാണട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ രഞ്ജി സാറെന്താ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ എന്ത് തെറ്റായത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നീ ഒന്ന് സംസാരിക്കണ്ട, സ്വഭാവം അറിയാം. പുള്ളി ഒരു വേറൊരു മൈൻഡിലാണ്. അപ്പൊ എനിക്ക് തോന്നിയതാണ്, എനിക്ക് അന്ന് വരെ പുള്ളി മദ്യപിക്കുന്നതെന്ന് തോന്നിയിട്ടില്ല. അന്ന് എനിക്കൊരു സ്മെല്ല്, മദ്യത്തിന്റെ സ്മെല്ലുള്ളതായിട്ട് എനിക്ക് തോന്നിയാണ്.
സിനു ആദ്യം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. തുടർന്ന് ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. സിനുവിന്റെ മൊഴിയെടുത്ത ചിങ്ങവനം പോലീസ് കേസെടുത്തു. ഇതിനിടെ തന്നെ സിനു മർദ്ദിച്ചതായി കാട്ടി രഞ്ജുവും ചികിത്സ തേടി. എന്നാൽ ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തേക്ക് പതിവിലും കൂടുതൽ സമയമെടുത്ത സിനുവിനെ ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തതെന്ന് രഞ്ജു പറയുന്നു. സിനു മോശമായി പെരുമാറിയതിനെ തുടർന്ന് ഉന്തും തള്ളുമുണ്ടായെന്നും ഇയാൾ കൂട്ടിച്ചേർത്തു. ഇപ്പോൾ കേസ് നൽകിയത് മറ്റ് ലക്ഷ്യത്തോടെയാണെന്ന് സംശയിക്കുന്നതായും രഞ്ജു വ്യക്തമാക്കി. ഇയാളുടെ മൊഴിയെടുത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.